Hello friends, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് ചീര. ചീരയുടെ പോഷക ഗുണങ്ങളെപ്പറ്റി ഞാൻ പ്രത്യേകം പറയേണ്ടല്ലോ. ചീര നമുക്ക് ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിലും ഉപയോഗശൂന്യമായ പാത്രങ്ങളിലും അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ കൃഷി ചെയ്യാൻ പറ്റും. സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെയും ചീരകൃഷി ചെയ്തെടുക്കാം. സ്ഥലമുള്ളവർക്ക് ഡയറക്റ്റ് മണ്ണിൽ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് പറയുന്നത്. ചീരകൃഷിക്ക് നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു പോട്ടി മിശ്രിതം തയ്യാറാക്കുക എന്നുള്ളതാണ്. കല്ലും കട്ടയും ഒന്നുമില്ലാത്ത മേൽമണ്ണ് ആദ്യം എടുക്കുക. പിന്നീട് ചാണകപ്പൊടി മണ്ണിര കമ്പോസ്റ്റും കൂടി ചേർത്ത് നല്ലൊരു പോട്ടി മിശ്രിതം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഈ പോട്ടി മിശ്രിതത്തിൽ നമുക്ക് വിത്ത് പാകി കിളിർപ്പിക്കാവുന്നതാണ്. മേൽമണ്ണും അതായത് ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റുമാണ് ഞാൻ ഇതിലെടുത്തിട്ടുള്ളത്. അല്പ സൂഡോമോണസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് മിക്സാക്കി എടുക്കാം. നമ്മൾ പോട്ടി മിശ്രിതം തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം ചീരക്ക് നല്ലത്. ഈ ഒരു പോട്ടി മിശ്രിതത്തിലോട്ട് തന്നെ നമുക്ക് വിത്തുകൾ പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു പോട്ടി മിശ്രിതം തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ വളം ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. ചീരക്ക് വളരെ കുറച്ച് വളം മതി. ഈ ഒരു പോട്ടി മിശ്രിതം അടിവളമായി കൊടുക്കുമ്പോൾ ഈ വളത്തിൽ തന്നെ നല്ല രീതിയിൽ ചീര വിളവെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ വിത്ത് പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. നല്ല രീതിയിൽ തന്നെ എല്ലാ വിത്തും മുളച്ച് വന്നിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഒക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ നമ്മൾ തൈകളൊക്കെ പറിച്ച് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബാക്ടീരിയ, ഫംഗസ് പോലുള്ള രോഗങ്ങളൊക്കെ തടയും. പിന്നെ ചീരയുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത് ഇലചുരുട്ടി പുഴുവാണ്. അതിന് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ വെർട്ടിസീലിയമോ ഒക്കെ നമ്മൾ മൊത്തത്തിലൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. പിന്നീട് നമുക്കിത് പറിച്ച് മാറ്റി നടാം. പിന്നീട് നമുക്കിതിൽ നിന്നും ആരോഗ്യമുള്ള തൈകൾ നോക്കി പറിച്ച് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ള തൈകളൊക്കെ പറിച്ച് മാറ്റി നടാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വലിയ വലിയ തൈകൾ നോക്കി നമുക്ക് പറിച്ചെടുത്ത് ഓരോ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ പയ്യ ബോട്ടിലോ ഒക്കെ നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ നടുമ്പോൾ ഒരു അഞ്ചോ ആറെണ്ണം ഒക്കെ വെച്ച് നമുക്ക് നടാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്തെടുക്കാം ഈ ചീര.
തൈകൾ പറിച്ച് മാറ്റി നടുമ്പോൾ വൈകുന്നേരങ്ങളിൽ പറിച്ച് നടാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ എല്ലാ തൈകളും പിടിച്ച് കിട്ടും. തൈകൾ പറിച്ച് നട്ടതിന് ശേഷം ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ തണലത്തൊക്കെ വെച്ച് വെച്ചതിന് ശേഷം നമ്മൾ നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ചീരക്ക് നല്ല വെയിൽ വേണം, എങ്കിൽ നല്ല പോലെ വളരുന്നതാണ്. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. പിന്നീട് വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ജൈവ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്നു വരും. ഇതൊക്കെ ഞാൻ ഒരു ഗ്രോ ബാഗിൽ അഞ്ച് ആറ് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് വിളവെടുക്കാം. ഒരു മൂന്ന് വട്ടമൊക്കെ നമുക്ക് വിളവെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.